മണിരത്നത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ കമലഹാസനും സിലമ്പരസനും തൃഷയും അഭിരാമിയും ജോജു ജോർജും അഭിനയിക്കുന്ന തഗ് ലൈഫിൻ്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. ഇപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് സിനിമാ നിരൂപകരും ആരാധകരും കൊണ്ടുപിടിച്ച് ചർച്ച ചെയ്തു വരികയാണ്. കമലഹാസൻ ഈ ചിത്രത്തിൽ നായകനല്ലെന്ന്, കട്ട വില്ലനാണ് കമൽ, നായകൻ സിംബുവാണത്രേ. ഈ പറയുന്നത് ഒരുപക്ഷെ ശരിയാകാം, ശരിയല്ലായിരിക്കാം. പിന്നൊരു കൂട്ടർ പറയുന്നത് കമൽ ഇതിൽ ഇരട്ട വേഷത്തിലാണെന്ന്. അതും ശരിയായിരിക്കാം. ട്രെയിലർ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുമുണ്ട്. 36 വർഷങ്ങൾക്ക് ശേഷം കമലും മണിരത്നവും ഒന്നിക്കുന്നു എന്നതായിരുന്നു ഈ ചിത്രത്തിൻ്റെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ഹൈപ്പ്. ഇപ്പോഴിതാ ട്രെയിലറിന് പിന്നാലെ പല തിയറികളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. കമലഹാസൻ ഡബിൾ റോളിൽ അഭിനയിക്കുന്നു എന്നതാണ് ഒരു മെയിൻ തിയറി. അതുകൂടാതെ അദ്ദേഹം പല പല ഗെറ്റപ്പുകളിലും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കാരണം ട്രെയിലറിൽ കമൽ അഭിരാമിക്കൊപ്പവും തൃഷയ്ക്കൊപ്പവും വ്യത്യസ്തമായ രീതിയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇതോടെയാണ് കമൽ ഡബിൾ റോളിൽ എന്ന തിയറിക്ക് മൂർച്ചയേറുന്നത്. ചിത്രത്തിൽ സിംബു നായകനും കമൽ വില്ലനുമാണ് എന്നതാണ് മറ്റൊരു ആരാധക തിയറി. ഒരു പക്ക ഡാർക്ക് വില്ലനാണ് കമൽ എന്നും അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിനെതിരെ തിരിയുന്ന സിംബുവിൻ്റെ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് സിനിമയുടെ ഇതിവൃത്തം എന്നും ആരാധകർ പറയുന്നു. പിന്നെ സിനിമയുടെ ട്രെയിലറിൽ അമരൻ എന്നൊരു കഥാപാത്രത്തെ കൂടി പരാമർശിക്കുന്നുണ്ട്. അത് സിംബുവല്ലെന്നും അത് സസ്പെൻസാക്കി വെച്ചിരിക്കുന്ന മറ്റൊരു കഥാപാത്രമാണെന്നും ഒരു തിയറിയുണ്ട്. തമിഴ് നടൻ നാസറും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. അമരൻ പുറത്തുനിന്ന് എല്ലാം നോക്കി നടത്തുമെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് എന്ന് നാസർ സിംബുവിനോട് ചോദിക്കുന്നുമുണ്ട്. ഇനിയെല്ലാം അമരൻ നോക്കിക്കോളുമെന്ന് കമലിൻ്റെ കഥാപാത്രം പറയുമ്പോൾ സിംബു കമലിനെ നോക്കുന്ന വിധവും ധാരാളം സംശയങ്ങൾക്ക് വഴിവെക്കുന്നു. സെയ്ഫ് അലിഖാനെ വെച്ച് താൻ സംവിധാനം ചെയ്യാൻ വെച്ചിരുന്ന അമർ ഹേ എന്ന ചിത്രത്തിൻ്റെ കഥയാണ് ഇപ്പോൾ തഗ് ലൈഫായി മാറിയിരിക്കുന്നതെന്ന് കമൽ മറ്റൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ഇതിൽ സെയ്ഫ് അലിഖാൻ്റെ കഥാപാത്രം നായകനും കമൽ വില്ലനുമായിരുന്നു. ഈ കഥയാണ് തഗ് ലൈഫിൻ്റേതായി മാറുന്നതെങ്കിൽ കമൽ വില്ലനും സിംബു നായകനുമാണെന്നുള്ള തിയറിക്ക് ബലം കൂടുന്നു. ഇപ്പോഴിതാ തഗ് ലൈഫിലെ ലിപ് ലോക്ക് രംഗങ്ങളെല്ലാം വിവാദത്തിലായിരിക്കുന്നു. ട്രെയിലറിലെ കമലിൻ്റെയും അഭിരാമിയുടെയും ലിപ് ലോക്ക് രംഗമാണ് വിവാദമായിരിക്കുന്നത്. തൃഷയുമായുള്ള വളരെ അടുപ്പമുള്ള രംഗങ്ങളും അഭിരാമിയുമായുള്ള ചുംബനത്തിൻ്റെ സ്ക്രീൻഷോട്ടുകളും ഓൺലൈൻ മാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചാ വിഷയമായി കഴിഞ്ഞിരിക്കുന്നു. ഒരാരാധകന്റെ ദൈവമേ ഇത് വേണ്ടായിരുന്നു എന്ന പോസ്റ്റാണ് വൈറലായി മാറിക്കഴിഞ്ഞത്. കമലിന് 70 വയസ്സും അഭിരാമിക്കും തൃഷയ്ക്കും 42 വയസ്സുമാണ് പ്രായം. പ്രായവ്യത്യാസത്തിൻ്റെ പരിഹാസങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോഴും ഈ വിമർശനങ്ങൾക്കിടയിലും കമലഹാസനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തി കഴിഞ്ഞിരുന്നു. എല്ലാ ചർച്ചകൾക്കും വിരാമമാകണമെങ്കിൽ ജൂൺ 5 ആകണം. കാരണം അന്നാണ് തഗ് ലൈഫിൻ്റെ റിലീസ്. അതുവരെ പ്രേക്ഷകർ അക്ഷമരായി കാത്തിരിക്കുക തന്നെ വേണം. എന്തായാലും 1987 പുറത്തിറങ്ങിയ ക്ലാസിക് സിനിമയായ നായകന് ശേഷം മണിരത്നവും കമലഹാസനും വീണ്ടും ഒന്നിക്കുന്ന തഗ് ലൈഫ് എന്ന ഈ ചിത്രം ഹിറ്റായി മാറട്ടെ എന്ന് GPS media ആത്മാർത്ഥമായും ആശംസിച്ചുകൊള്ളുന്നു.